കേരളത്തെ ഇന്നത്തെ കേരളമാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച്, നമ്മുടെ സമൂഹത്തെ ഇന്നത്തെ സമൂഹമാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച്, നമ്മൾ ഇന്നിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ ചിന്തകളെ തെളിയിച്ച, അതിനെതിരായി ഈ സമൂഹത്തിൽ നിലനിന്നിരുന്ന എല്ലാ അനീതികളെയും അരാ അനാചാരങ്ങളെയും അന്ധതയെയും തൂത്തെറിഞ്ഞ, ഇവിടെ തുല്യതയുടെയും സമത്വത്തിന്റെയും മാനവികതയുടെയും പ്രകാശം കൊളുത്തിവെച്ച ശ്രീനാരായണ ഗുരുദേവന്റെ ജനനം നൂറ്റി എഴുപത് വർഷങ്ങൾക്ക് മുൻപ് ചെമ്പഴന്തിയിൽ ചിങ്ങമാസത്തിലെ ചതയനാളിലാണ് ഉണ്ടായത്. നൂറ്റി എഴുപത് വർഷങ്ങൾക്കിപ്പുറം ഇവിടെ പത്തനംതിട്ട യൂണിയന്റെ ആഭിമുഖ്യത്തിൽ നൂറ്റി എഴുപതാമത് ചതയ ദിനാഘോഷത്തിന്റെ ഭാഗമായി നമ്മളിവിടെ സമ്മേളിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നു, കാലത്തിനതീതമായ ദേശത്തിനതീതമായ പ്രസക്തിയുള്ളതാണ് ഗുരുവിൻ്റെ ഗുരുദേവന്റെ ദർശനങ്ങൾ. ആദരണീയനായിട്ടുള്ള ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാറും ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എനിക്കുറപ്പാണ്, ആയിരം വർഷങ്ങൾ കഴിഞ്ഞ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാമത് ഗുരുദേവ ജയന്തി ആഘോഷിക്കുമ്പോൾ അന്ന് നമ്മുടെ പിൻതലമുറക്കാർ ഈ മണ്ണിൽ നിന്ന് പറയും, ഗുരുദേവ ദർശനത്തിന്റെ കാലിക പ്രസക്തി വർദ്ധിക്കുന്നതേയുള്ളൂ എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് മനുഷ്യന്റെ ബുദ്ധിയാൽ മനുഷ്യ മനസ്സാൽ ചിന്തിച്ചാൽ അത്ഭുതമാണ്. എങ്ങനെയാണ് ആ കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റിയത്? ഇന്ന് ആധുനിക ശാസ്ത്രം പറയുന്ന പല കാര്യങ്ങളും, ഇപ്പൊ വൈദ്യശാസ്ത്രം പറയുന്നു, ഞാൻ എല്ലാ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ എത്ര പറഞ്ഞാലും എൻ്റെ ഉള്ളിലെ കൗതുകം അത് ഒട്ടും അണയാതെ നിലനിൽക്കുന്നത് കൊണ്ടും അത് വീണ്ടും മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നുള്ളത് കൊണ്ടുമാണ് ഞാനത് പറയുന്നത്. ഗുരുദേവൻ പറഞ്ഞു, അല്ല പഠിപ്പിച്ചു, ഒരു കുഞ്ഞമ്മയുടെ ഉദരത്തിലുണ്ടാകുന്ന ഘട്ടം മുതൽ അല്ലെങ്കിൽ ഒരു ഗർഭിണിയുടെ ശാരീരിക മാനസികാവസ്ഥ വളരെ പ്രധാനപ്പെട്ടതാണ്. അവൾ തീവ്രമായ വികാര വിക്ഷോ വിക്ഷോഭങ്ങളിലൂടെ, കടുത്ത ദുഃഖത്തിലൂടെ, വലിയ നടുക്കത്തിലൂടെ പോകാൻ പാടില്ല എന്ന് വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്. അമ്മ നടങ്ങും നടുങ്ങുമ്പോൾ കുഞ്ഞിന് നടുക്കമുണ്ട്, അമ്മ ഞെട്ടൽ ഞെട്ടുമ്പോൾ കുഞ്ഞിന് ഞെട്ടലുണ്ട്, അമ്മ വിഷമിക്കുമ്പോൾ കുഞ്ഞിന് വിഷമമുണ്ടാകും, അമ്മയ്ക്ക് ഡിപ്രഷൻ ഉണ്ടാകുമ്പോൾ കുഞ്ഞിന്റെ മനസ്സും അല്ല കുഞ്ഞിനും ആ ഡൾനെസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എന്താണ് ഗുരുദേവൻ പറഞ്ഞത്? അതുകൊണ്ട് ചുറ്റുമുള്ളവർ അക്കാര്യം ശ്രദ്ധിക്കണം. എത്രയോ കാര്യങ്ങൾ, ഞാൻ ഒരു കാര്യം ഒരു കാര്യം ഒരു കടല് പോലെ ഒരു സാഗരം പോലെയുള്ള കാര്യങ്ങളിൽ ഒരു കാര്യം എടുത്തു പറഞ്ഞു എന്നുള്ളത് മാത്രമേ.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.